ഒരു പകൽ മുഴുവൻ കാറിൽ യാത്ര ചെയ്തത് അണലിയോടൊപ്പം. കുടുംബം രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. അണലിയെയും കൊണ്ട് ഒരു ദിവസത്തെ യാത്ര നടത്തിയ കുടുംബം രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. കോലളമ്പ് സ്വദേശിയായ കിഴക്കേ വളപ്പിൽ നാസറും കുടുംബവുമാണ് അണലിയുടെ കടിയേൽക്കാതെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. ഉഗ്രവിഷമുള്ള പാമ്പായ അണലി തന്റെ വാഹനത്തിനുള്ളിൽ കയറിയത് അറിയാതെയാണ് നാസർ കുടുംബവുമൊത്ത് ബന്ധുവീടുകളിൽ പോയത്. പകൽ മുഴുവനും യാത്ര കഴിഞ്ഞു വന്ന കുടുംബം രാത്രിയിൽ വാഹനം നിർത്തി വീട്ടിൽ കയറുകയും ചെയ്തു. കുറച്ചു കഴിഞ്ഞതോടെയാണ് നിർത്തിയിട്ട വാഗണർ കാറിന്റെ അകത്ത് ഡാഷ്ബോർഡിൽ പാമ്പ് ഇഴഞ്ഞു നീങ്ങുന്നത് നാസറിന്റെ ഭാര്യ ബുഷറയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ വാഹനം തുറന്ന് പരിശോധിച്ചപ്പോഴാണ് തങ്ങൾ യാത്ര ചെയ്തു വന്ന കാറിനകത്ത് ഉണ്ടായിരുന്നത് ഉഗ്രവിഷമുള്ള അണലിയാണെന്ന് കുടുംബം തിരിച്ചറിഞ്ഞത്. വിദേശത്ത് നിന്ന് ലീവിന് നാട്ടിലെത്തിയ നാസർ തന്റെ ബന്ധുക്കളെ കാണാൻ പോയ സമയത്ത് വാഹനം പാർക്ക് ചെയ്തിരുന്ന ഭാഗത്തു നിന്നും വാഹനത്തിൽ കയറിക്കൂടിയതാകാം പാമ്പ് എന്നാണ് നിഗമനം. പാമ്പിനെ വാഹനത്തിൽ നിന്നും പുറത്തെടുത്ത് ഒഴിവാക്കിയെങ്കിലും അണലിക്കൊപ്പം ഒരു പകൽ മുഴുവൻ യാത്ര ചെയ്തതിന്റെ ആഘാതത്തിലും ജീവൻ തിരിച്ചു കിട്ടിയതിലുള്ള ആശ്വാസത്തിലുമാണ് പ്രവാസിയായ നാസറും കുടുംബവും. കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും CNTV Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.